ഒരു സന്തോഷത്തിന്റെ ദിനങ്ങളാണ് വരാൻ പോണത്. അപ്പൊ സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചെയ്യുക. നമ്മളിതിൽ കുറച്ച് കുഞ്ഞു ടിപ്സുകൾ ഇതിലുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് കറക്റ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സപ്പോർട്ട്. നേരെയാക്കി വെക്കണം. ഉണ്ണീശനെ നോക്കിയിരിക്കണ പോലെ മാലാഖനെ നേരെയാക്കി വെക്കണം. ഇനി കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളൊക്കെ ഇടണം. ഇത് ശരിക്കും ഒരു പുൽക്കൂട് പോലെ തന്നെയാണ് നമ്മൾ ചെയ്തേക്കണത്. മേളിൽ പുല്ലിട്ടു, ക്രിസ്മസ് പപ്പ വെച്ചു. പിന്നെ നമ്മൾ തെർമോക്കോൾ വെച്ച് മേൽക്കൂര ഉണ്ടാക്കിയിട്ടുണ്ട്.
Find the one, you should never give her up.
നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പുൽക്കൂട് ഉണ്ടാക്കുന്ന video ആണ്.
I think it's the way life changes when in love, yeah.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ readymade കാര്യങ്ങൾ വാങ്ങിച്ചു വെക്കുന്നു.
I surround my soul with the positivity.
പക്ഷെ നമ്മളെല്ലാവരും ഒരു കൂട്ടായ്മയായിട്ട് അവിടെ ഇവിടെ പോയി കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ട് വന്ന് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും.
That's why I don't worry about the things that I don't see, yeah. These days I don't worry about much.
നിങ്ങൾക്ക് വീട്ടിലെ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അത് വളരെ നല്ലതാണ്.
I think we should have some more fun.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
I still dream about the days when we were young. I'll take a hit and still finish in one, yeah. Oh, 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 oh. Memory lane isn't that too far away from our hearts, yeah. The ones we keep close, we should never let go. So tell me who you love, baby. Take a moment to unwind, fix yourself and realign yourself with the world, baby.
ചെറുതായിട്ട് പുൽക്കൂടിൻ്റെ പണിയിലാണ്. ഇതേ മണ്ണിൽ തിന കുതിർത്തിട്ടിട്ടുണ്ട്.
Breathe slow, baby.
എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഉണ്ണിശനൊക്കെ അഡ്ജസ്റ്റ് വെച്ച് ഇത് നോക്കി. മാലാഖയെ വെച്ചു. മാലാഖ ഇച്ചിരി ചെരിഞ്ഞാണ് ഇരിക്കണേ. മല നേരെയാക്കി വെക്കണം. ഉണ്ണീശനെ നോക്കിയിരിക്കണ പോലെ മാലാഖനെ നേരെയാക്കി വെക്കണം. ഇനി കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളൊക്കെ ഇടണം. ഇത് ശരിക്കും ഒരു പുൽക്കൂട് പോലെ തന്നെയാണ് നമ്മൾ ചെയ്തേക്കണത്. മേളിൽ പുല്ലിട്ടു, ക്രിസ്മസ് പപ്പ വെച്ചു. പിന്നെ നമ്മൾ തെർമോക്കോൾ വെച്ച് മേൽക്കൂര ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ലൈറ്റിട്ടു, plastic ഇട്ടിട്ട് നമുക്കിത് പുല്ലിങ്ങനെ കെട്ടി കെട്ടി വെക്കണ രീതിയിലാണ് ചെയ്യുന്നത്.
Find the one, you should never give her up. I think it's the way life changes when in love, yeah. I surround my soul with the positivity.
പിന്നെ ഇത് നമ്മുടെ പഴയൊരു model Christmas tree ആണ്.
That's why I don't worry about the things that I don't see, yeah.
ഈ ഇലകൾ മാത്രം ഉള്ളത്,
These days I don't worry about much. I think we should have some more fun.
ഇങ്ങനത്തെ ഇല മാത്രമുള്ളൊരു Christmas tree ആണ്.
I still dream about the days when we were young.
അതിൽ നമ്മൾ ചെറിയ ഇതുപോലത്തെ സാധനം വാങ്ങിച്ച് ചുറ്റി.
I'll take a hit and still finish it.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു പുതിയ മോഡലായി. കുറച്ച് ലൈറ്റൊക്കെ ഇട്ടു. ഇനി ഇതിൻ്റെ നക്ഷത്രമൊക്കെ ഒന്ന് മാറ്റി വെക്കണം. എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് ഈ കാണുന്നത്.
Lane isn't that too far away from our hearts, yeah.
ഇതാണ് നമ്മുടെ പുല്ല്.
The ones we keep close, we should never let go.
ഈ പുല്ലിനെ എടുത്ത് അതിൻ്റെ അറ്റം രണ്ടും കൂടെ കെട്ടിയിട്ടാണ് നമ്മൾ വെക്കണത്.
So tell me who you love, baby. Take a moment to unwind, fix yourself and realign yourself with the world, baby.
നമ്മൾ ഇങ്ങനെ മുകളിൽ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇത് ചെയ്യുവാണ് ചെയ്യുന്നത്. ഇതിനിപ്പം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം.
Breathe slow, baby.
ഇപ്പം നമ്മൾ പുല്ലിവിടെ വെച്ചിട്ടുണ്ട്. അതിനെ ഇങ്ങനെ ഓരോ പിടി ഓരോ പിടി എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കൊള്ളണേ ഓരോ പിടി എടുക്കുക.
ഓരോ പിടി, ഒത്തിരി ഒത്തിരി കനം വേണ്ട, ഇങ്ങനെ ഒരു പിടി എടുത്ത് മാറ്റി വെച്ചു. അടുത്ത ഒരു പിടിയും കൂടെ നമ്മളെടുത്ത് ഇതുണ്ടോ ഇപ്പുറത്തെ സൈഡിൽ വെക്കുക. രണ്ടിൻ്റെയും കൂടെ ഇങ്ങനെ വെക്കും, ഒരു കോൺ പോലെ ഇരിക്കും. ഇനി രണ്ടിൻ്റെയും കൂടെ അറ്റം ഇങ്ങനെ വെക്കുക. അറ്റത്തിനെ
Found the one you should never give her up.
ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പുറത്തോട്ട് വെക്കണം.
I think it's the way life changes when in love, yeah.
എന്നിട്ട് ഇതിൻ്റെ തലയ്ക്ക് എടുത്തിട്ട് നമ്മളിതിങ്ങനെ ചുമ്മാ ഒന്ന് കെട്ടുക, അകത്തോടെ കയറ്റിയെടുക്കണം.
I surround my soul with the positivity. That's why I don't worry about the things that I don't see, yeah. These days I don't worry about much.
ഇനി അത് കെട്ടിയിട്ട് കാണിച്ചു തരാം.
I think we should have some more fun.
ഇതുണ്ടോ, ഇങ്ങനെ ഒരു കെട്ട് വന്നു. ഇനി ഇതിനെ രണ്ടും കൂടെ ഒന്നിച്ച് പിടിക്കുക.
I still dream about the days when we were young.
പിടിച്ചിട്ട് ഇത് ചുരുട്ടണം.
I'll take a hit and still finish in one, yeah.
ഇത് രണ്ടും കൂടെ നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ ചുരുട്ടുവാണ്.
Oh, oh, oh.
ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇത് കയ്യിലോട്ട് എടുക്കുക.
Memory lane isn't that too far away from our hearts, yeah.
നമ്മൾ കയ്യിലോട്ട് എടുത്തിട്ട് ഇത് ചുറ്റി കെട്ടണം.
The ones we keep close, we should never let go.
ഈ ഒരു കുനിപ്പ് പോലെ ഇരിക്കുന്നത് മൊത്തം ചുറ്റി കെട്ടി വെക്കുക.
So tell me who you love, baby.
ആ അറ്റം വെച്ചിട്ട് ചുരുട്ടി ഇങ്ങനെ നീളത്തിൽ കെട്ടിയെടുത്തു.
Take a moment to unwind, fix yourself and realign yourself with the world, baby.
ഇതിനെ നമ്മൾ ഇതിനെ ഇങ്ങനെ അകത്തിയിട്ട് നമ്മൾ ഈ ഷീറ്റിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് വെച്ച് കൊടുക്കുക.
Breathe slow, baby.
പുല്ല് ഓരോ പിടി പുല്ലിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ നമ്മളിങ്ങനെ വെച്ചു. എന്നിട്ട് ഏകദേശം മേളിലോട്ട് വരിക. ഒരു കൈയുടെ ഇത്ര നീളം ഇട്ടിട്ട് കൂട്ടിക്കെട്ടുക. ഒന്നങ്ങ് കെട്ടി. എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂട്ടിപ്പിടിച്ച് പിരിക്കുക. പിരിയുമ്പോൾ ഒരു കുഞ്ഞു കുടുമി പോലെ വരും. പിരിച്ച് പിരിച്ച് കൊണ്ടുവന്നിട്ട് ഇത് അടിയിലോട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ എടുത്തു, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇവിടെ വെച്ചു.
Found the one you should never give her up. I think it's the way life changes when in love, yeah. I surround my soul with the positivity.
പിന്നെ നമ്മളിതൊന്ന് adjust ചെയ്ത് വെക്കണം.
That's why I don't worry about the things that I don't see, yeah.
പുല്ലായതുകൊണ്ട് ഇതിങ്ങനെ ഉണങ്ങി വരുമ്പോഴത്തേനും ഇച്ചിരി ഭംഗിയൊക്കെ ഉണ്ടാവും.
These days I don't worry about much.
ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്.
I think we should have some more fun.
ഏകദേശം നമ്മുടെ മേൽക്കൂര ഇങ്ങനെ രസമായിട്ടിരിക്കും.
I still dream about the days when we were young.
ഇനി നമുക്കിതിൽ LED ഒക്കെ ഇടണം.
I'll take a hit and still finish in one, yeah.
അപ്പം അതിൻ്റെ ഒരു പകുതി പണിയിൽ എത്തി എന്ന് പറയാം.
Oh, oh. Memory lane isn't that too far away from our hearts, yeah.
ഒരു ചെറിയ പുൽക്കൂടിൻ്റെ ഒരു മാതൃകയാണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇനിയിപ്പം ഇതെല്ലാം ഉണങ്ങി നന്നായിട്ട് വരണം.
The ones we keep close, we should never let go.
ഇനി നമുക്കിതിൽ കുറച്ച് മഞ്ഞ adjust ചെയ്യണം.
So tell me who you love, baby.
മഞ്ഞ
Take a moment to unwind, fix yourself and realign yourself with the world, baby. Breathe slow, baby, yeah. Found the one you should never give her up. I think it's the way life changes when in love, yeah.
Thank you.
I surround my soul with the positivity. That's why I don't worry about the things that I don't see, yeah. These days I don't worry about much. I